Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇന്ന് കുറച്ചധികം ബിസി ആയിരിക്കുന്ന ഒരു ദിവസമാണെന്നാണ് കാണുന്നത്. ചില ആൾക്കാർ ഒരു ടാർജറ്റൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. കാരണം ഇന്ന് നിങ്ങൾക്ക് കൂടുതൽ എനർജി വേണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പം ഈ വറുത്തതോ അങ്ങനെയൊക്കെയുള്ള ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണം വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വർക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ ഹെൽത്തി ഫുഡ് കഴിച്ച് വർക്ക് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ മാജിക്ക് അത് ഇന്നത്തെ ദിവസം നിങ്ങൾ പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പം നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, അത് ശരിയാവോ, അത് എങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ കഴിവ് മുഴുവൻ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ദൈവം എന്തൊക്കെ കഴിവുകൾ തന്നിട്ടുണ്ടോ ആ കഴിവെല്ലാം ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് കൂടുതൽ ആൾക്കാർക്കും നിങ്ങൾ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിക്കേണ്ട ഒരു അവസ്ഥ വരാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രസൻറ്റേഷനൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യണം. നിങ്ങൾ നല്ല ഡ്രസ്സ് ഒക്കെ ധരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരിക്കാം. നിങ്ങൾ ഇന്നത്തെ ദിവസത്തേക്കുള്ള പ്ലാനിങ് നിങ്ങൾ ചെയ്യേണ്ടതായിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ ആൾറെഡിയൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കാം. കൂടുതലിത് നിങ്ങളുടെ ഓഫീസുമായി സംബന്ധിച്ച കാര്യം തന്നെയാണ്.
അപ്പോൾ ഇതിൽ ചിലപ്പോൾ നിങ്ങളോട് മത്സരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടായിരിക്കണം. അപ്പം ഇന്ന് നിങ്ങൾക്ക് അവിടെ നിങ്ങൾ അവിടെ ഇംപ്രസ് ചെയ്യിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകളെല്ലാം അവിടെ പുറത്തെടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ മജീഷ്യനാണ്. അപ്പോൾ കോൺഫിഡൻസോടുകൂടി ഇരിക്കുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇന്ന് സക്സസ് ആവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ അതിൽ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. പുതിയ തുടക്കമാണ് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും ഒരു വലിയ വഴിത്തിരിവാകുന്നൊരു സമയമാണ്. സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ട്രാവൽ ഉണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക്, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് മൈഗ്രേഷനുള്ള എന്തെങ്കിലും ചെയ്യുന്നൊരു സമയമായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റ് എഴുതുന്നൊരു സമയമായിരിക്കണം. കാരണം ഈ ഒരു പരീക്ഷണ ഘട്ടമാണ്. അത് നിങ്ങളെ ജീവിതത്തിലെ നിങ്ങളെ ജീവിതം മാറ്റിമറിക്കുന്ന എന്തോ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ആ സ്ട്രെസ്സൊക്കെ മാറിയിട്ട് നിങ്ങളൊരു ശാന്തമായ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നു. നിങ്ങൾക്ക് വളരെ പ്രൊട്ടക്ഷനോട് കൂടി നിങ്ങൾ ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ സേഫാണ് നിങ്ങളെന്നുള്ളതാണ്. അപ്പോൾ കുറേ കാലം കൊണ്ടുള്ള ഒരു സ്ട്രഗിളൊക്കെ തീരുന്നൊരു സമയമാണ്. ഇതിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് യാത്ര പോകുന്നതിൻ്റെ ഒരു വിഷമമുള്ള ആൾക്കാരുണ്ട് ഇന്നത്തെ ദിവസം. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇന്ന് പോകുന്നുണ്ടായിരിക്കാം, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും പോകുന്നതുമായിരിക്കാം. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഒരു മൂവ്മെൻ്റ് ഇല്ലാതെ സ്റ്റക്കായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനെ നിങ്ങൾ ആലോചിച്ച് ഇങ്ങനെ പേടിച്ച് അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ പേടിയൊക്കെ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. കാരണം നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ മാജീഷ്യനാണ് വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളുടെ മാജിക്ക് നിങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കോൺഫിഡൻസോടുകൂടി ഇരിക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒന്ന് നിന്ന് പോകുന്ന പോലത്തെ ഒരു ഫീല് നിങ്ങൾക്ക് ആദ്യം ഉണ്ടായേക്കാം. നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എങ്ങനെ ചെയ്യും എന്നുള്ളൊരു ടെൻഷനൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. കാരണം ഇന്നത്തെ ദിവസം കുറച്ച് സ്റ്റക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. പക്ഷെ അത് ആൾറെഡി ഇത് മൂവ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് ഈ സിക്സ് ഓഫ് സോഡ്സും ഈ മജീഷ്യനും പറയുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത് സ്റ്റക്കായി നിൽക്കില്ല, അത് മൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ളതാണ്.
സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഭാഗ്യമാണ് കേട്ടോ, ലക്കുണ്ട്. കാരണം മജീഷ്യനും സണ്ണും വന്നിട്ടുണ്ട്. പുതിയ തുടക്കമാണ്. അപ്പോൾ അത് ഈ പുതിയ തുടക്കത്തിന് നിങ്ങളൊന്ന് പ്രിപ്പയർഡ് ആകണം എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പുതിയ തീരുമാനമെടുക്കേണ്ടത്, ചില ആൾക്കാർക്ക് ഇന്നത്തെ ഒരു വിവാഹം സംബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യം ഇന്ന് തീരുമാനമെടുക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൗസ് വാമിങ് പോലെയുള്ള ഒരു കാര്യത്തിന് ദിവസം കുറിക്കുന്ന ഒരു സമയമായിരിക്കാം. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ പ്രധാനപ്പെട്ട എന്തോ കാര്യം തുടങ്ങുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഇന്ന് വീട് പണി തുടങ്ങുന്നതോ ഒക്കെ ആയിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീൽ ചെയ്യുന്നൊരു സമയം കൂടിയാണ്. കാരണം നിങ്ങൾ ആൾറെഡി അത് ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ അഥവാ ചെയ്യാത്ത ആൾക്കാർ, നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇന്നർ ചൈൽഡ് ഹീലിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കേൾക്കുക. അപ്പോൾ ഇതിൽ നമ്മളുടെ പാസ്റ്റിൽ നമ്മളുടെ കുഞ്ഞു സമയത്ത് നമുക്കുണ്ടായിട്ടുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ, ചിലപ്പോൾ അത് ഇപ്പം നമുക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലത് നമ്മുടെ ഇന്നർ ചൈൽഡിൽ വളരെ വേദനയായിട്ട് തന്നെ കിടക്കും. അത് നമ്മളുടെ മുന്നോട്ടുള്ള പല കാര്യങ്ങൾക്കും അത് ബ്ലോക്ക് ഉണ്ടാക്കും. ചിലപ്പോൾ അത് നമ്മളുടെ കുടുംബജീവിതത്തിനോ അല്ലെങ്കിൽ നമ്മളുടെ കോൺഫിഡൻസ് കുറയ്ക്കുന്നതോ ഒക്കെ അതുണ്ടാക്കും. അങ്ങനെയുള്ളൊരു കാര്യത്തിന് അത് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങൾക്ക് ഡിപ്രഷൻ പോലെയുള്ള കാര്യമൊക്കെ വരും. കാരണം പാസ്റ്റിലുള്ള കാര്യം അതിങ്ങനെ ഡെപ്പോസിറ്റായി ഡെപ്പോസിറ്റായി നമുക്കത് തിരിച്ചറിയാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണത് ഹീൽ ചെയ്യണം എന്ന് പറയണത്. അപ്പം അത് ഹീൽ ചെയ്ത് മാറ്റുക. ദ എംപററിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈഗോ ഉള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഡീൽ ചെയ്യേണ്ടി വന്നേക്കാം ഇന്ന്. ചിലപ്പോൾ അത് നിങ്ങളുടെ കരിയർ സംബന്ധമായ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ, അതായത് നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ ഈഗോ ഉള്ള ആൾക്കാരായിരിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഈഗോ ഇന്നത്തെ ദിവസം നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുക. കാരണം അത് നിങ്ങളുടെ ഇന്നത്തെ ആ ഒരു തീരുമാനം ചിലപ്പോൾ നാളെ നിങ്ങൾക്ക് വളരെ വലിയൊരു കാര്യം ഉണ്ടാക്കും എന്നുള്ളതാണ്. കാരണം നിങ്ങളും ആൾറെഡി കുറച്ച് ഈഗോ ഉള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മൾ അത് ഇന്നത്തെ ദിവസം നമ്മളത് വിട്ടുകളയുക. നമ്മൾ ഈഗോ ഇന്നത്തെ ദിവസം കാണിക്കണ്ടെന്നാണ് കാണുന്നത്.
വേൾഡ് കാർഡാണ്. ഇന്ന് പൊതുവേ വളരെ നല്ല എനർജിയാണ്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റീഡിംഗ് ആണ്. ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ചെറുതോ വലുതോ ആയ യാത്രകൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. ചിലപ്പോൾ ചില രാജ്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം. എന്തായാലും യാത്രകളുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫ് ഫുൾഫിൽ ചെയ്യുന്ന ഒരു എനർജിയാണ്. കാരണം മജീഷ്യനും വന്നിട്ടുണ്ട്, വേൾഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും തുടക്കവും ഒടുക്കവുമാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം അതിന് അകത്തുള്ള, അപ്പോൾ ആദ്യവും അവസാനവും ഉണ്ട്. അപ്പം അതിനകത്തുള്ള കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ആ സംഭവിച്ച് പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നിങ്ങളെ സ്ട്രെസ് ഉണ്ടാക്കിയ കാര്യങ്ങൾക്കൊക്കെ കുറേ കാര്യങ്ങൾക്കും ഇന്നത്തെ ദിവസം ഒരു പൂർണ്ണതയിലെത്തുന്നു. അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പൂർണ്ണതയിലെത്തിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് അനുകൂലമായിട്ട് പൂർണ്ണതയിലെത്തുന്നു എന്നുള്ളതാണ് സൺ കാർഡ് പറയുന്നത്. കാരണം ഇതിൽ ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് അനുകൂലമായ ഒരു ചേഞ്ചാണ് വരുന്നത് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതും ഒരു ട്രാവലാണ് പറയുന്നത്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ നിങ്ങളൊരു എയർ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. ചിലപ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെയിലോ ഒക്കെ വരാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരായി ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങളിന്ന് ചിലപ്പോൾ ഒരു പുതിയ ജോലിക്ക് ഇന്നത്തെ ദിവസം പ്രവേശിക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു പ്രൗഡായിരിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ദിവസം. കാരണം എംപററും വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സ്വന്തം അധ്വാനത്തിൽ അഭിമാനിക്കുന്നൊരു സമയം എന്നൊക്കെ പറയാം. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമെന്ന് പറയാം. ഇപ്പോൾ ചിലപ്പോൾ ആരും തന്നെ തുണയില്ലാതെ അല്ലെങ്കിൽ ആരുടെയും സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് നിങ്ങൾ വെട്ടിപ്പിടിച്ചൊരു സാമ്രാജ്യം, അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നു, പല കാര്യങ്ങളും അങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം, ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ റിലേഷൻഷിപ്പിലും വളരെ പോസിറ്റീവായിട്ട് ഉള്ള ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ഇത് പാസ്റ്റിൽ നിന്നുള്ള ആളായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചതുപോലത്തെ ഒരാൾ, ചിലപ്പോൾ പാസ്റ്റിലുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്നേഹമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. നോക്കാം, ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇത് ഒരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ചില തിരിച്ചറിവുകളാണ് ഇന്നത്തെ ദിവസമുള്ളത്. നിങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയുന്ന ഒരു സമയമാണ് ഇത്. ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത് ഒരു കസ്തൂരിമാനെ പോലെ ആണ് ഇതിനകത്ത് കാണാൻ പറ്റണത്. അപ്പോൾ നിങ്ങളിൽ തന്നെയുള്ള കാര്യം നിങ്ങൾ ഇതുവരെയും കാണാതെ നിങ്ങളിങ്ങനെ അതെവിടെയുണ്ടെന്ന് തിരക്കി നടക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു അടുത്ത സമയങ്ങളിൽ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് അത് വേറെ എവിടെയും പോയി തിരക്കിയിട്ട് കാര്യമില്ല, നിങ്ങളിൽ തന്നെ അതുണ്ട് എന്നുള്ളതാണ്. ഇത് കൂടുതലും സെൽഫ് ലവ് ഇല്ലാത്ത ആൾക്കാരോടുള്ള ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളൊരു പ്രണയത്തിലായിരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ആ സമയത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പം നിങ്ങൾ എല്ലാ കാര്യങ്ങളും അവസാനിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ, ഈ വ്യക്തി ഉള്ളപ്പോഴും നിങ്ങൾ നിങ്ങളെയാണ് സ്നേഹിച്ചത്. കാരണം ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഈ ഒരു ആളിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിൽ നിങ്ങൾ കൂടുതൽ ആക്റ്റീവായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ചിലപ്പം ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പോൾ നിങ്ങൾക്ക് അത് വേണ്ട എന്നൊരു തോന്നലുള്ള ആൾക്കാർ ഒരു തിരിച്ചറിവ് വരുത്തണം എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളത് ചെയ്യേണ്ടത്, മറ്റാർക്കും വേണ്ടിയിട്ടല്ല എന്നൊരു ബോധം നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകളെല്ലാം നിങ്ങൾ തന്നെ ഉണ്ട്, മറ്റാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും അത് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളുടെ സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കാതിരിക്കുക. അപ്പോൾ അത് നിങ്ങൾ കസ്തൂരിമാനെ പോലെയാണ് എന്നുള്ളതാണ് കാണുന്നത്. ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറ്റിക്കളയാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ആ ഒരു തിരിച്ചറിവും ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. നമുക്ക് കാർഡ്സ് നോക്കാം. വിക്ടറി ഇൻ സം എൻഡവർ ആണ്. നിങ്ങൾ തുടങ്ങിയ എന്തോ ഒരു കാര്യം പാസ്റ്റിൽ തുടങ്ങിയതായിരിക്കാം. ആ ഒരു കാര്യത്തിന് ഇപ്പോൾ ഒരു സക്സസ്സിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിജയമാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് എന്താവും എന്ന് ആലോചിച്ച് വളരെ വിഷമിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം അത് സക്സസ്സിലേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. ഷാർക്കാണ്. Take care or there will be a loss of material wealth വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടേക്ക് കെയർ ചെയ്യാൻ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ളവരെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും, നമ്മളുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇതിലൊക്കെ ഒരു കണ്ണ് വേണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഫുള്ള് സ്റ്റാഫിനെ വിശ്വസിച്ച് ഏൽപ്പിച്ച് പോകാതെ നിങ്ങളതിന് നിങ്ങൾക്ക് അതിലൊരു കണ്ണ് വേണം എന്നുള്ളതാണ്. നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണം എല്ലാം. അല്ലാതെ മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചീറ്റിംഗ് വന്നേക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വാളാണ് മിസ്അണ്ടർസ്റ്റാൻഡിങ്. അപ്പോൾ ഇന്നത്തെ ദിവസം ചില ആൾക്കാരുമായിട്ടൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായേക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്ക് വഴി ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ന് തമാശയ്ക്കായാൽ പോലും ആരോടൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ഇന്ന് പറയുന്ന തമാശ ചിലപ്പം തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കുന്ന തമാശകളായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന അർത്ഥമായിരിക്കില്ല മറ്റുള്ളവരെടുക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. യങ്ങർ മാനാണ്. അപ്പോൾ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞ ഒരു പുരുഷനുമായിട്ടൊരു എന്തെങ്കിലും ഒരു ഡീലിങ്സ് ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കാണുന്നു. ഹിൽസാണ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓവർകം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. കുറച്ച് തടസ്സങ്ങൾ നിങ്ങളുടെ വഴിയിൽ കുറച്ച് തടസ്സങ്ങളുണ്ടാകാം. പക്ഷെ നിങ്ങൾക്കത് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അത് തടസ്സങ്ങളുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ പിന്മാറി പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന തടസ്സങ്ങളെല്ലാം ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇന്നത്തെ ദിവസം തന്നെ അത് പറ്റും എന്നുള്ളതാണ്. ഡോറാണ്, opportunities are waiting for you ആണ്. നിങ്ങളെ ചില വാതിലുകൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. സാധ്യതകൾ നിങ്ങളെ കാത്തിരിക്കുന്നു, നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പം അത് നിങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം തുടരുക. ലയനാണ്, ടൈം ടു ആക്ട് ആണ്. ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ളൊരു സമയമാണ്. നിങ്ങളത് വിട്ടുകളയാതിരിക്കുക, ലേസി ആകാതിരിക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിക്ടറിയാണ് കാണുന്നത് എന്നാണ്. ഫാനാണ്, റൊമാൻസും സെലിബ്രേഷനും പാർട്ടിയാണ് എന്നൊരു ഇതിൽ ഓസ് കാർഡും ആൾറെഡി വന്നിട്ടുണ്ട്, സൺ കാർഡും വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഒരു റൊമാൻറ്റിക് പ്രപ്പോസൽ വന്നേക്കാം, അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ഒരാളിനെ തിരിച്ചു വന്നേക്കാം. പിന്നെ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ എന്ന് ഉണ്ടാകാം, ഒരു പാർട്ടി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ്, ഇന്നത്തെ ഗൈഡൻസ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.